വിശുദ്ധയായ മരിയ ഫൗസ്റ്റീന ദൈവകരുണയുടെ അപ്പോസ്തലയായി സഭ വിശേഷിപ്പിക്കുന്നവളാണ്. ഫൗസ്റ്റീനാമ്മയ്ക്ക് നമ്മുടെ കർത്താവ് നരകദർശനം കൊടുത്തു. ആ നരകദർശനത്തോട് ബന്ധപ്പെട്ട് തൻ്റെ ഡയറിയിൽ വിശുദ്ധയായ ഫൗസ്റ്റീനാമ്മ രേഖപ്പെടുത്തി. എന്താണ് ഫൗസ്റ്റീനാമ്മ രേഖപ്പെടുത്തിയത്? ദൈവത്തിൻ്റെ കൽപ്പനയാൽ സിസ്റ്റർ ഫൗസ്റ്റീന കൊവാൽസ്ക നരകത്തിൻ്റെ അഗാധ ഗർത്തങ്ങൾ സന്ദർശിച്ചു. ഒരുമിച്ച് വായിക്കണം നമ്മളത്. ഉച്ചത്തിൽ ഉറക്കച്ചടവ് ക്ഷീണമൊക്കെ മാറ്റി ഉണർവോടെ വായിച്ച് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ഒരു നരകമുണ്ടെന്ന് അവിശ്വസിച്ച ആത്മാക്കളാണ് അവരിലേറെയും. അതാണ് അതിൻ്റെ അതിൻ്റെ പ്രത്യേകത. ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ നരകമില്ലെന്ന് വിശ്വസിച്ച, നരകമില്ലെന്ന് പഠിപ്പിച്ച, നരകമൊരു കെട്ടുകഥയാണ്, അത് മണ്ടത്തരമാണ്, അതൊരു ഒരു പൊള്ളത്തരമായ ആശയമാണെന്ന് പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്ത അസംഖ്യം ആത്മാക്കളെ താൻ നരകത്തിൽ കണ്ടുവെന്ന് ഫൗസ്റ്റീനാമ്മ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധയായ ഫൗസ്റ്റീനാമ്മയ്ക്ക് നുണ പറയേണ്ട ആവശ്യമുണ്ടോ? ഒരു കാര്യം സ്ഥിരീകരിക്കാൻ വേണ്ടി കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? കർത്താവിൻ്റെ പരിശുദ്ധിയിൽ ജീവിച്ച വിശുദ്ധാത്മാക്കളാണ് അവരെ. അവർക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ നുണ പറയേണ്ട ആവശ്യമില്ല. വിശുദ്ധയായ ഫൗസ്റ്റീനാമ്മ പറയാ, ഞാൻ നരകത്തിൽ കണ്ടു. എന്താ കണ്ടത്? നരകം ഉണ്ടെന്ന് അവിശ്വസിച്ച ആത്മാക്കളാണ് അവരിലേറെയും. അത് വലിയ പീഡകളുടെ ഒരു സ്ഥലമാണ്. എത്ര ഭയാനകമായ രീതിയിൽ ബൃഹത്തും വിസ്തൃതവുമാണ് അത്. ഞാൻ കണ്ട പീഡകൾ ഇവയാണ്. ഒന്നാമത്തെ പീഡയായി വിശുദ്ധ ഫൗസ്റ്റീനാമ്മ പറയാണ്, ദൈവത്തിൻ്റെ അസാന്നിധ്യം. നരകത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമില്ല. സഹോദരങ്ങളെ, നരകത്തെ നരകമാക്കുന്നത് അവിടെ നമ്മുടെ കർത്താവായ യേശുവില്ല. യേശുവിൻ്റെ സാന്നിധ്യം ഒരു അല്പം പോലും, അല്പം പോലും, അല്പം പോലുമില്ല. യേശുവിൻ്റെ അസാന്നിധ്യമാണ് നരകത്തെ നരകം. അല്ലാതെ ചാകാത്ത പുഴുവും കെടാത്ത തീയും ദുർഗന്ധവും അതുപോലെ തന്നെ കൂരാക്കൂര ഇരുട്ടും അഗാധമായ ഗർത്തങ്ങളും പിശാചിൻ്റെ സാന്നിധ്യവും ശല്യങ്ങളും ശാപവാക്കുകളും ദുഷിച്ച വാക്കുകളും ഇതിനേക്കാളൊക്കെ ഉപരിയായി നരകത്തെ നരകമാക്കുന്നത് അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമില്ല. No presence, no presence. സ്വർഗത്തെ സ്വർഗമാക്കുന്നത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
വിശുദ്ധയായ ഫൗസ്റ്റീനമ്മ പറയാണ്, ദൈവത്തിന്റെ അസാന്നിധ്യമാണ് അവിടുത്തെ ഒന്നാമത്തെ പീഡ. നമ്മൾ ചിന്തിച്ചു നോക്കി, എന്തൊരു ഭയാനകതയായിരിക്കും. ദൈവമേ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് എന്തൊരു ഡ്രൈനെസ് ആണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അവിടെ പ്രത്യാശയില്ല, ആനന്ദമില്ല. സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകളെക്കാളും ഭാവനകളെക്കാളും എത്രയോ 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 അപ്പുറമാണ് നരകത്തിൻ്റെ ഭയാനകത, ദൈവത്തിൻ്റെ അസാന്നിധ്യം. രണ്ടാമത് വിശുദ്ധ മരിയ ഫൗസ്റ്റീനാമ്മ എന്താ പറയുന്നത്? നിരന്തരമായ മനസാക്ഷിക്കുത്ത്, നിരന്തരമായ മനസാക്ഷിക്കുത്ത്. ഈ പീഡന സ്ഥലത്ത് വന്നു പെട്ടല്ലോ, ഈ അഗ്നിതടാകത്തിൽ വന്നു പെട്ടുവല്ലോ. നിരന്തരമായ മനസാക്ഷിക്കുത്ത്, മനസാക്ഷിക്കുത്ത്. മൂന്നാമത്തെ പീഡയായി എന്താ ഫൗസ്റ്റീനമ്മ പറയുന്നത്? തൻ്റെ അവസ്ഥയ്ക്ക് ഒരിക്കലൊരു മാറ്റമുണ്ടാകില്ല. എൻ്റെ ദൈവമേ, എന്തു ഭയാനകമായൊരവസ്ഥ. നമ്മളിത് ചിന്തിച്ച് നോക്കി, ഇതെന്തുമാത്രം ഭീതിജനകമായ, ഇതൊരു മാനുഷികമായ ഭയമല്ല നമുക്ക് വേണ്ടത്. ഈ തിരുവചന സത്യങ്ങൾ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഒരു ഹോളി ഫിയർ, വിശുദ്ധമായ ഭയം, റെവറൻസ്, കർത്താവിനോടുള്ള ഭയഭക്തി, ആദരവിൽ നമ്മൾ നമ്മൾ മൂടപ്പെടണം. ഓ, നമ്മുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റമില്ല, അത് ഇറ്റേണലാണ്. നിത്യം. ഒരു മാസം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ, പോട്ടെ ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതിക്ക് മാറ്റം വരും. അതൊരു ഒരു അവിടെ പ്രത്യാശയ്ക്ക് വകയുണ്ട്. ഇവിടെ നോ ഹോപ്പ്, ഒരു പ്രത്യാശയില്ല, പ്രതീക്ഷയില്ല, അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. പ്രിയപ്പെട്ടവരെ, അത് ഇറ്റേണലാണ്, നിത്യമാണ്, ഇറ്റേണൽ പണിഷ്മെന്റ്. നാലാമത്തെ നാലാമത്തെ പീഡയായി എന്താ ഫൗസ്റ്റീനമ്മ പറയുന്നത്? ആത്മാവിനെ നശിപ്പിക്കാതെ ഭീകരവേദനയോടെ ചൂഴ്ന്നിറങ്ങുന്ന ആത്മീയ അഗ്നി. ഈ അഗ്നി ദൈവത്തിന്റെ കോപത്തിന്റെ അഗ്നിയാണ്, ദൈവക്രോധത്തിന്റെ അഗ്നി. ദൈവമേ, ജീസസ്, ജീസസ്, ജീസസ്. അടുത്ത പീഡ എന്തായിട്ടാണ് ഫൗസ്റ്റീനമ്മ പറയുന്നത്? നിരന്തരമായി ഇരുട്ട്. നമുക്ക് വചനത്തിൽ കാണാം, അതൊക്കെ ഭയങ്കര അന്ധകാരമാണ് പ്രിയപ്പെട്ടവരെ, നിരന്തരമായി ഇരുട്ട്. ഫൗസ്റ്റീനമ്മ പറയാ ദുർഗന്ധം. ഈ ലോകത്തിൽ മറ്റെല്ലാ ദുർഗന്ധങ്ങളും ഒരുമിച്ച് വെച്ചാലും അതിനേക്കാൾ എത്രയോ എത്രയോ ഭീമാകാരമായ ദുർഗന്ധം. ദൈവമേ, നമ്മളാരും അങ്ങോട്ട് പോകരുതേ. അതാ കർത്താവിൻ്റെ ആഗ്രഹം, നമ്മളാരും അങ്ങോട്ട് ഇത് പോകരുതേ. അതാ കർത്താവിൻ്റെ മനസ്സ്. ശോ, ചിലവർ ഞാൻ നരകത്തിൽ പോയതൊക്കെ ചുമ്മാ പറയാ, ഇത് വല്ലതും ചിന്തിച്ചിട്ടാണോ പറയുന്നത്? ചിന്തിച്ചാൽ നീ വാ തുറക്കില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൂരിരുട്ട്, ഭയങ്കരമായ ദുർഗന്ധം. പിന്നെന്താ പറയുന്നത്? ഇരുട്ടാണെങ്കിൽ ദുഷ്ടാരൂപികൾക്കും ശാപമേറ്റ ആത്മാക്കൾക്കും തങ്ങളെയും മറ്റുള്ളവരെയും തങ്ങളുടെയും അവരുടെയും മുഴുവൻ തിന്മകളെ കാണാൻ സാധിക്കും. എന്തൊരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ആറാമത്തെ പീഡയായി പറയുകയാണ് സാത്താന്റെ നിരന്തരമായ സാന്നിധ്യം, സാത്താന്റെ നിരന്തരമായ സാന്നിധ്യം. ഏഴാമത്തെ പീഡയായിട്ട് എന്താ പറയുന്നത്? ഭീകരമായ നിരാശ. കാരണം നോ ഹോപ്പ്. അവിടെ ചെന്ന് പെട്ടാൽ പിന്നെ പോരാൻ പറ്റത്തില്ല. എക്സിറ്റ് ഡോർ ഇല്ല പ്രിയപ്പെട്ട, എക്സിറ്റ് ഡോർ ഇല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നരകത്തിൽ യാതൊരു എക്സിറ്റ് ഡോറുമില്ല. പെട്ടാൽ പെട്ടു, പിന്നെ പുറത്തേക്ക് കടക്കാൻ യാതൊരു വഴിയുമില്ല. വചനത്തിലുണ്ട്, വചനത്തിലുണ്ട്, നമ്മളത് കാണും. ഭീകരമായ നിരാശയും ദൈവത്തോടുള്ള വെറുപ്പും ദൈവദൂഷണങ്ങളും ശാപവാക്കുകളും. എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ. വിശുദ്ധയായ മരിയ ഫൗസ്റ്റീനയ്ക്ക് നരകദർശനം കർത്താവ് കാണിച്ചു കൊടുത്തതുപോലെ തിരുസഭയിൽ പല വിശുദ്ധാത്മാക്കൾക്കും ഈശോ നരകദർശനം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ദർശനം കിട്ടിയപ്പോഴാ അവർ പാപികളെ മാനസാന്തരത്തിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നവരാകുന്നു. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിഹാരം ചെയ്തു പ്രാർത്ഥിക്കുന്നവരാകുന്നു. കഠിന പാപികളുടെ അനുതാപത്തിനു വേണ്ടി, നിത്യരക്ഷയ്ക്ക് വേണ്ടി അവർ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന ആത്മാക്കളായി മാറ്റപ്പെടുകയും ഒരു വിക്ടിം സോളായി, കർത്താവിൻ്റെ ഒരു ഒരു ബലിയാത്മാവായി തങ്ങളെ തന്നെ ഈശോയ്ക്കായി അവർ സമർപ്പിക്കുന്നു.